Hello, welcome to YouTube channel D-SAB vlogs.
Guys
എൻ്റെ അമ്മേ,
ഗൈസ് ഗുഡ് മോർണിംഗ്. ഒരാൾ ഒരാൾ താഴത്ത് നിന്നിട്ടേ പോവാ പോവാന്ന് പറയണ.
പോവാ പോവാ.
എങ്ങടാ പോണേ, എന്താ സംഭവം എന്ന് ആൾക്കറിയില്ല, നമുക്കല്ലേ അറിയുള്ളൂ.
അതെ അതെ അതെ, നമ്മളപ്പോ ആ
നിങ്ങളുടെ താഴത്ത് കിട്ടുന്ന ഒരുത്തള് കട കൈ കെട്ടി നിൽക്കണ്ട അവിടെ നിന്നോട്ടെ പൊന്നാ.
ഇന്ന് നമ്മളപ്പോ പോവാണ്.
അതെ ഗൈസ്, തമ്മിൽ കണ്ടപ്പോ കാര്യം മനസ്സിലായില്ലേ എന്താ സംഭവം എന്നുള്ളത്.
This is അല്ലെ, this is also one of എന്തിട്ടാ നമ്മുടെ ഒരു ഹാപ്പിയസ്റ്റ് മൊമെന്റ് ബിഗിനിങ് എന്നൊക്കെ പറയാം.
ബിഗിനിങ്. അതെ, ഇന്നാണ് അതിൻ്റെ ഒരു ബിഗിനിങ് വരണത്.
അതെ
അപ്പൊ നമ്മൾ അതിൻ്റെ പരിപാടിക്ക് പോവാണ്.
അതെ ഗൈസ്, അമ്മേ, വിത്ത് ഓൾ ഗ്രാറ്റിറ്റ്യൂഡ്
ഇതൊക്കെ ഇതൊക്കെ പിടിച്ചപ്പോ തന്നെ കാണിച്ചടാ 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 ലൈക്ക് ചെയ്യാൻ മുന്നേ.
ലൈക്ക്, എല്ലാരും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ പറഞ്ഞേ.
ഗൈസ്, ഞാൻ ഞാനൊരു കാര്യം കാണിച്ചട്ടെ ഗൈസ്. നോക്കി നീ കട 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 ഞാൻ കൊടുക്കുമ്പോഴത്തേക്ക് അപ്പ വന്ന് കൊടുക്കും.
ഞാനാ
ഉമ്മാ.
കഴിഞ്ഞ അച്ചോ, എന്തോ പറ്റി, എന്തോ കണ്ടു, എന്നിട്ടുണ്ടായേ?
അച്ചോ, എന്നിട്ട് പറ്റിയേ എന്നിട്ട് പറ്റിയേ എന്നിട്ട് പറ്റിയേ കമ്മല്.
കമ്മലാണപ്പാ, കമ്മല് കമ്മൽ.
അച്ചോ അച്ചോ,
അച്ചു, ഞാൻ ഡ്രസ് മാറ്റിക്കണം.
ഇതിനെ കൊണ്ടുപോണ്ടാ?
ആ
നീ കൊണ്ടുണ്ടോ? പോരെ പോരെ, ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് വന്നേ. രണ്ടെണ്ണത്തിന് താഴ്ത്തിറക്കിയ നീ താക്കോല്. ബാ ബാ, പോണ്ടേ.
അവനെ ചെരുപ്പിട്ട് കൊടുത്തു. ചെരുപ്പ് എവിടെയാടി?
ചെരുപ്പിട്ടോ പൊന്നൻ? അമ്പോ, നോക്കട്ടെ ചെരുപ്പ് അടിച്ച്. അമ്പോ, എങ്ങനെ കാണിക്കാൻ പോയ? ചെരുപ്പ് അടിച്ച് നോട്ടെ, ചെരുപ്പ് അടിച്ച് പൊന്തിച്ച് ചെരുപ്പ്. ഓമ്പോ, യാദവാ എന്റെ ചിരിച്ചു വരുന്നത്. അപ്പൊ ഇന്നാണ് നമ്മളുടെ കുറ്റിയടി. നമ്മൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. പറഞ്ഞില്ലേ സമയം എട്ടരയ്ക്കാണ് പറഞ്ഞേക്കണത്. പക്ഷെ ഇപ്പൊ എട്ടരയായി. നമ്മളുടെ ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്താണ് നമ്മളുടെ സ്ഥലം കിടക്കണത്. അങ്ങോട്ടേക്ക് പോകണം.
ഒരുപാട് ദൂരൊന്നുമില്ല,
ആ ഇപ്പം മിക്കവാറും അവിടുത്തെ നമ്മളുടെ മറ്റേ ആളുകൾ എത്തിയിട്ടുണ്ടാവേണ്ടതാണ് എട്ടര.
ആളുകൾ എത്തിണ്ടാവുന്നതാണ് എന്റെ. എത്തിയിട്ടുണ്ടെങ്കി എന്നെ വിളി വരേണ്ടതാണ്.
ആ ആ അപ്പം ആരും അങ്ങനെ ആരെയും നമ്മൾ വിളിച്ചിട്ടില്ല.
ആ ആരുമില്ല.
ആരെയും നമ്മൾ അടുത്ത് ഇപ്പം ദേ ഇവിടുന്ന് അപ്പച്ചനും അമ്മച്ചിയും വരുമായിരുന്നു. പക്ഷെ ഇപ്പം അമ്മച്ചി മാത്രമേ ഉള്ളൂ. അപ്പച്ചൻ ഇന്നലെ രാത്രി വീണു.
ഒരു ആക്സിഡന്റ് ആയി, ദിവം വീണു, അപ്പച്ചനും വീണു.
വീട്ടിൽ തന്നെ ഉണ്ണി ഉണ്ണി മൂത്രമൊഴിച്ച് തമ്മേന്ന് ചവിട്ടി വീണു. ഇവനും വീണു. ഇവനെടുക്കാൻ ചെന്ന് അപ്പച്ചനും വീണു. രാത്രി തന്നെ ഞാൻ രണ്ടു മണിയായപ്പോൾ ആശുപത്രി കൊണ്ടുപോയി.
അതെ
കൈ ഇങ്ങനെ ഇട്ടിരിക്കുന്നുണ്ട്, ആൾ അപ്പുറത്തിരിക്കുന്നുണ്ട്.
അതെ
അപ്പം അപ്പച്ചൻ വന്നില്ല, പിന്നെ അമ്മച്ചി മാത്രമേ വരണുള്ളൂ.
അതെ, ഓക്കെ ഗൈസ്.
പിന്നെ അപ്പനും അമ്മയും.
അതെ, ഞങ്ങൾ മാത്രമല്ല, വേറെ ആരെയും അങ്ങനെ വിളിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഇതൊന്നും അങ്ങനെ വലിയ പരിപാടിയൊന്നും അല്ലല്ലോ അല്ലേ?
ഇതിനെ കൊണ്ട് പിടിച്ചോ.
അല്ലാന്ന് തോന്നുന്നു, വലിയ അറിവൊന്നുമില്ല.
അതേ വരുന്ന അപ്പച്ചൻ കണ്ട പൊന്നാപ്പാപ്പന്റെ കൈ കണ്ടാ? അതാ അതവിടെ ഉണ്ട്.
ആ അതവിടെ ഉണ്ട്. ആ അതന്നെ പിയ അല്ലേ?
ആ അതാ വീണല്ലേ.
വാ പോവാ, let's go
ഓക്കെ, പോവാ നമുക്ക്. ബാ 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 പോവാ പോവാ.
let's go.
ആ പോവാ.
കണ്ടോടെ
ആ ഉറങ്ങ്.
നമുക്ക് മാതാവിനോടൊന്ന് പ്രാർത്ഥിച്ചേച്ചും പോവാം. അതൊക്കെ ഇറങ്ങിക്കോട്ടോ, വണ്ടി നോക്കട്ടെ. മോനോ അപ്പൊ അവരെ കണ്ടോ നീ? ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, എല്ലാവരും ഇറങ്ങിക്കോ, എല്ലാവരും ഇറങ്ങിക്കോ.
കിട്ടാതാ.
കൊറേ നേരമായോ? എത്ര മണി?
ഉം എട്ടകളെ പോന്നു.
അതിനെത്ര നേരത്തെ വന്നേ?
ആ ഒന്ന് ട്രാഫിക് എട്ടരയ്ക്കല്ലേ പറഞ്ഞത്.
ആ
ആ സമയത്ത് ആ മഴയില്ലാരും മുന്നേ കാര്യങ്ങൾ കഴിച്ച് തീർക്കായിരുന്നു.
എട്ടരയ്ക്കാണ്. അതിന് ഇവള് എനിക്ക് വരണ്ടേ?
അങ്ങനെ. അയ്യോ വായ
എന്നിട്ട്
വാ,
ഹസ് വാ, ഇങ്ങട് വാ ഇങ്ങട് വാ.
എന്നിട്ട് അവിടെ നോക്ക്, അവിടെ നിന്ന് നോക്കണേ. ഏ അവിടെ നോക്ക്,
എന്തിട്ടാ കാര്യമായിട്ട് നോക്കണ്ട ആള്?
അങ്ങട് നോക്ക്.
ഇങ്ങട് വാ. പൊന്നെ കാണ കണ്ടിട്ടുള്ളോ അല്ലേ ഇത്?
അവിടെ
എവിടെയാ?
ആ ശരിയുള്ള ഹസ് ബേബി വന്ന്. ഏ വണ്ടി വന്നു പൊന്നാ, റോട്ടിൽ കൂടെ വണ്ടി വന്നു.
വണ്ടി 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 അങ്ങട് ഇറങ്ങണ്ട.
എടി ആ സ്ലാബ് താമസിക്കണം.
വണ്ടി വണ്ടി
അമ്മ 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 അവനെ പഠിച്ച കാരണാവൂലേ?
Good morning.
പോന്നോണ്ടിരിക്കണല്ലോ.
ആ
വരില്ലേ?
നമ്മുടെ അന്ന് നമ്മളിവിടെ വന്നപ്പോ മറിച്ച് മരങ്ങളായിരുന്നു.
മരായിരുന്നു. ആ മരം മൊത്തം വെട്ടിയേക്കാണ്.
ഇപ്പൊ മരങ്ങള് കംപ്ലീറ്റ് വെട്ടി ഇതാ ഇതിങ്ങനെയായി. അത്
പക്ഷെ ഇപ്പൊ മഴ പെയ്തതിന്റെ ചെളി ഉണ്ട് ട്ടാ ആ ഭാഗത്ത്. ചെളി വെള്ളം ഒക്കെ.
കംപ്ലീറ്റ് ക്ലിയർ ആയി.
അതെ, ഇന്ന് ദൈവം സഹായിച്ച് മഴ കുത്തിയടിക്കുമ്പോ ഉണ്ടാവല്ലേന്നാ.
എല്ലാ മരങ്ങളും വെട്ടിയത്. ഈ തെങ്ങാണ് ലാസ്റ്റ് വെട്ടിയിരുന്നത്.
അതെ,
പക്ഷെ ഇന്ന് മഴയില്ല അല്ലേ?
ഉണ്ടാവല്ലേ ഇനി. അതാ എന്റെ പ്രാർത്ഥന ദൈവമേ.
ചെളി അതിന്റെ പേരില്ല.
എത്തി.
ആ ആ ഓക്കെ
ഉം
ഉം അങ്ങനെ വേണമെങ്കിലും നമുക്ക് പ്ലാൻ ചെയ്യാം.
അങ്ങനെ ഇത്
ഓക്കെ,
അങ്ങനെ ചെയ്യാം. ആദ്യം
ഫ്രണ്ടിലുള്ളത് ഹോൾഡ് ആക്കിയിട്ട്
വീട് ചെയ്താ മതി.
നമുക്കിത് ഇങ്ങനെ ഇത് ഇതാക്കിയിട്ട് അപ്പോഴേക്കും നമുക്ക് ഇതിന്റെ തറയൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് ഇതിനൊരു രൂപരേഖ ആക്കാം.
ആ ഉം അത് സെറ്റാക്കാം. ആ അത് മതി മതി.
ഏ അല്ല നല്ലത്.
ആ മതി അത് മതി. അല്ലെങ്കിൽ പിന്നെ ആകെ കൺഫ്യൂഷൻ ആവും.
അപ്പൊ അല്ലെങ്കിൽ ഞാൻ ഇതിലേക്ക് എത്തില്ല.
ആ അതെ.
ഓക്കെ, അപ്പൊ ഓക്കെടാ.
ഈ ഇതിങ്ങനെ വെച്ചാ എങ്ങനെയുണ്ടെന്ന് നോക്കിയതാ.
അതങ്ങനെ വെച്ചിട്ട് എന്തിനാ
ഇപ്പത്തെ വീടുണ്ട് വീടുണ്ടല്ലോ, ആ വീട് അവിടെ വരുമ്പോ എങ്ങനെയുണ്ട് ഞാൻ ആലോചിച്ചതാ.
വീടാ? ഓ അങ്ങനെ നോക്കിയാണ്. ഭയങ്കരം തന്നെ. ഇത്രയും ബാക്കിലേക്ക് ഉണ്ടല്ലോ പൊന്നുസേ.
ആ ഞാനും അതപ്പോ ആലോചിച്ചേ, ഇത്രയും ബാക്ക് ഉണ്ടായിരുന്നു വീട്.
എന്ത് നമ്മുടെ മതിലിന്റെ അവിടെ നിന്ന് നാല് മീറ്ററോളം ബാക്കിലേക്ക് ഉണ്ട് മതിലിന്റെ അവിടെ നിന്ന് അല്ലേ?
അഞ്ച് സംതിങ്.
അഞ്ച് സംതിങ് ഉണ്ട്.
ഉം
ആ അപ്പൊ കുഴപ്പമില്ല, ഓക്കെയാണ്.
അത് മതി. ബാക്കിലിപ്പോ ഒന്നും ചെയ്യാനൊന്നുമില്ല.
ആ അതിൻ്റെ ആവശ്യമുള്ളൂ.
വേണ്ട. ഇവിടെ നിന്ന് അങ്ങോട്ട് അഞ്ച് നാപ്പത്താറ്.
അതെ, ആ മതിലുമേന്ന് ഇതുമേക്ക് അഞ്ച്.
ഉം ഇവിടം വരെ നാപ്പത്താറ്. ഇനി അവിടെ നിന്ന് ഇങ്ങനെ ഇച്ചിരി സെറ്റ് ബാക്ക് ഇടണം. ആ ഇടണ സമയത്ത് ഇത് പോവും.
ആ ഈ തെങ്ങ് പോലെ.
ഉം ഞാൻ പറഞ്ഞു
അപ്പൊ ആകെ കൂടി നമുക്കത് ആ ഒരു തെങ്ങ് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ തെങ്ങ് വലിയ തേങ്ങയൊന്നും ഇല്ലേ.
ദേ തേങ്ങയുണ്ടല്ലോ, നാലഞ്ചെണ്ണം ഉണ്ട്.
അത് തെങ്ങ് അത്ര സുഖമുള്ള തെങ്ങല്ല, ഇത് ബെറ്റർ തെങ്ങാണ്.
ആ ഈ തെങ്ങുമ്പോ തേങ്ങയുണ്ടല്ലേ?
അപ്പൊ ഈ തെങ്ങ് വെട്ടേണ്ടി വരുന്നല്ലേ?
ആ കൊഴപ്പല്ല. അപ്പ മറ്റേ പറമ്പിൽ തെങ്ങുണ്ടല്ലോ. അവര് പറയാ ഒരു കൊല്ലം കൊണ്ട് കാക്കണ തെങ്ങൊക്കെ കിട്ടുന്നു.
അല്ല തെങ്ങ് വേണ്ട നമുക്ക്, എന്തിനാ തെങ്ങ് വെട്ടണേ?
ഞങ്ങക്ക് തെങ്ങ് വേണ്ട, ഉള്ള തെങ്ങ് മതി.
കിണറ്റിലെന്തോരം വെള്ളം ഉണ്ടെന്ന് നോട്ടെ. നീ ആ കയ്യിലുള്ള സാധനങ്ങൾ കൊണ്ട് കൊണ്ട് നടന്ന് അത് ആയി പോട്ടോ പിന്നെ സാർ.
വെള്ളം അത് നാശാവുന്നു. അത് വേറെ എടുത്തോളൂ. നാശാവും തന്നെ.
എൻ്റെ കിണറൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം.
വെള്ളമുണ്ടോ?
പിന്നെ കിണറ്റിൽ വെള്ളം ഉണ്ടാവണ്ട.
വെള്ളം ഉണ്ടല്ലോ ബാക്കി.
എന്തിട്ട് പെൺ മണ്ടക്കളിയാ, വെള്ളം ഉണ്ടോന്നാ. ആ ഗൈസ്, നമ്മുടെ സ്ഥലം ഇവിടെ നിന്ന് ഫ്രണ്ടിലേക്കുള്ള വ്യൂ ഇതാണ് കേട്ടോ.
യെസ്,
ഫ്രണ്ടിലേക്കുള്ള വ്യൂ ഇങ്ങനെയാണ്. നമ്മളുടെ ഇവിടുത്തെ പരിപാടി കഴിയാനായിട്ട് കുറേ വൈകാൻ ചാൻസ് ഉണ്ട്.
അല്ലെങ്കിൽ
കാരണം എന്ത്, നമ്മുടെ ഈ ഒരു സൈഡായിട്ടുള്ളൂ. നമുക്ക് ഉണ്ണികളെ അവരോട് അപ്പനോടും അമ്മോടും കൊണ്ട് അങ്ങോട്ട് പൊക്കോളാൻ പറയാം.
കൊണ്ടക്കോളം പറ. ഉം അതെ, അവർക്ക് ചോറ് കൊടുത്തു.
നമുക്ക് പരിപാടി കഴിഞ്ഞിട്ട് വരാം. പരിപാടി കഴിഞ്ഞിട്ട് വീട്ടിൽ പോവാം, അതായിരിക്കും നല്ലത്. അപ്പോൾ അവർക്കും ഭക്ഷണമൊക്കെ കഴിക്കാം, ഉണ്ണികൾക്കൊക്കെ ഭക്ഷണം കഴിക്കാനായിട്ട് സൗകര്യം. ടാറ്റാ, എന്തൊരു സന്തോഷത്തില് ടാറ്റാ ഒരാള് അല്ലേ?
കാറ് പോണ കാരണം കൊണ്ടാ. ആ ഉം ഉം.
കാറിൽ പോണാനെ കൊണ്ടുള്ള സന്തോഷാ. നമ്മുടെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കണുള്ളൂ, കഴിഞ്ഞിട്ടില്ല. ഗൈസ്, ഇന്നത്തെ ദിവസത്തിന് വേറെ പ്രത്യേകത എന്താണെന്നറിയോ?
ഇല്ല, അതെ,
ഇന്ന് ഹർത്താലാണ്. ഹർത്താലല്ലോ, ബന്ധാണ്.
ബന്ദ് ബന്ദ്.
പോണ വഴിക്ക് നമ്മളെ സമരക്കാര് പിടിക്കുമെന്ന് പറഞ്ഞൂടാ.
ഏ
എന്തുട്ടിനീ ബന്ധെന്ന് ഈ ആർക്കെങ്കിലും അറിയോ? നിനക്കറിയോ? എനിക്കറിയില്ല.
ബന്ധാന്നുള്ള കാര്യം എനിക്കറിഞ്ഞൂടാ. അത് ഇന്നലെ പറഞ്ഞു.
എനിക്ക് തോന്നണോ ഇന്ന് ഇന്ന് ബന്ദ് നടക്കണ വിവരം എന്തിനാണെന്ന് ഒരു സെവന്റി ഫൈവ് പെർസെന്റേജ് ആളുകൾക്ക് അറിയാനായിട്ട് ചാൻസ് ഇല്ല എന്നുണ്ട് എനിക്ക് തോന്നണില്ല.
പക്ഷെ ഞാൻ ന്യൂസൊന്നും കണ്ടില്ലേ. ഏ ആണോ?
എനിക്കറിയില്ല, നിനക്കറിയില്ല.
എനിക്കറിയില്ല.
ഞാൻ ഇന്നലെ കണ്ട നാളെ ബന്ധാണ്.
ഞാൻ ബന്ധെന്നുള്ള വാർത്തയെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അത് കിടന്ന് തപ്പായിരുന്നു, ഇത് എവിടെയാ വാർത്തന്ന്. പക്ഷെ ബന്ധെന്നുള്ള വാർത്ത ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ പക്ഷെ വണ്ടികളെ വണ്ടികളൊക്കെ ഓടുണ്ട്.
എന്തിട്ട് തേങ്ങാന്നറിയില്ല. എന്താണെങ്കിലും
നമ്മളെപ്പ ഒന്ന് ജസ്റ്റ് വീട്ടിലേക്ക് പോവാ, എന്നിട്ട് തിരിച്ചു വരാം. ഉം
ഫോണൊക്കെ എടുക്കാം. നമ്മൾ ഇത്ര ടൈം ആവുമെന്ന് വിചാരിച്ചാൽ തന്നെ പൊന്നൂസിന്റെ ഫോണൊന്നും എടുത്തില്ല.
അതെ, എന്റെ ഫോണ്.
ഫോൺ എടുക്കണം. പിന്നെ എന്തായാലും രണ്ട് മണിക്കൂറായി, ഇപ്പൊ പത്തരയിലായിട്ടുള്ളൂ.
ഉം
രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹോപ്പ്ഫുള്ളി പതിനൊന്നര പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവുമായിരിക്കും.
ഉം
അപ്പൊ നമുക്ക് പോയിട്ട് വീട്ടിലിരുന്ന് കുറച്ച് പരിപാടികളൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാം.
ഉം ഉം
ഓക്കെ, അപ്പൊ അതിനായിട്ട് നമ്മളിവിടുന്ന് പോവാം. പന്ത പതിനൊന്ന് മണിയായി. ആ ആ എന്തായി നോക്കിയ മോളെ? ചെല്ല് ചെല്ല്.
കഴിഞ്ഞു തോന്നുന്നുണ്ട്.
ഇതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറ്റിയടിച്ച് കംപ്ലീറ്റ് കുറ്റിയടിച്ച് നമ്മുടെ പരിപാടികൾ കഴിഞ്ഞു. അതെ, വീടിന്റെ കുറ്റിയടി കഴിഞ്ഞു. ഇതാണ് ഇത് കാണുമ്പോൾ വലിയ കാര്യമായിട്ട് മനസ്സിലാവുള്ള.
എനിക്ക് മനസ്സിലായില്ലോ.
നിനക്കല്ല, കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാവില്ല.
ആ കാരണം ആൾക്കാർക്ക് മനസ്സിലായില്ലല്ലോ.
പക്ഷെ നമുക്ക് ഒരു ഐഡിയ കിട്ടും, പിന്നെ തറ വന്നാലേ മനസ്സിലാവുള്ളൂ. ഇത് ഫുള്ള് ബാത്റൂമാ? ഈ ഈ റൂമിന്റെ ബാത്റൂം അല്ലേ?
ഇത് ബാത്റൂം, ഈ റൂമിന്റെ ബാത്റൂം. ഇത് ഇത് കോറിഡോറ്.
ആ, ഇത് കോറിഡോർ, ഇത് ലിവിങ്. കാര്യമായിട്ട് പറഞ്ഞേ, എനിക്കിത് കണ്ടിട്ട് ചെറിയ വീട് പോലെ തോന്നുന്നു ഈ സാധനങ്ങളൊക്കെ കണ്ടിട്ട്.
അയ്യോ, ഞാൻ എനിക്കിത് കണ്ടിട്ട് പേടിയാവുക ചെയ്യണത്. ദൈവമേ, ഇത് എങ്ങനെ പണിയും, ഇത് എവിടെ വെച്ചിട്ട് അവസാനിക്കും? അയ്യോ, എനിക്ക് പേടിയായിട്ട് വയ്യ, എങ്ങനെ പണിത് തീർക്കും. അല്ല പിന്നെ
നിനക്ക് അതിനേക്കാളും കൂടുതൽ എങ്ങനെ അടിച്ച് തുടച്ച് റെഡിയാക്കുന്നല്ലേ ടെൻഷൻ.
അടിച്ചു തുടച്ച് റെഡിയാക്കാനായിട്ട് ഇപ്പൊ ഉള്ള വീടിന്റെ ഇച്ചിരി കൂടുതൽ അത്രേ ഉള്ളൂ. അത് അത് വലിയ സീനുള്ള കാര്യമല്ല.
പക്ഷെ എനിക്കിത് എനിക്കിങ്ങനെ കാണാൻ കാരണമാണോന്ന് അറിഞ്ഞൂടാ, അങ്ങനെ അത്ര ഒരു വലിപ്പം അങ്ങോട്ട് തോന്നണില്ല.
ഒരുപാട് വലിപ്പമൊന്നുമില്ല. നമ്മളിപ്പോ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് അല്ലേ വീട്.
ശരിയാണ്, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് അല്ലേ താഴത്ത് തന്നെ.
താഴെ ആയിരത്തി നാനൂറ്റമ്പതാ
അതെ, ടോട്ടലി രണ്ടായിരത്തി എത്ര പിന്നെ രണ്ടായിരത്തി നൂറ്റി എൺപത്തി ആറ്.
നൂറ്റി എൺപത്തി ആറ് കറക്റ്റ്.
അതാണ് ഗൈസ് നമ്മുടെ
അത് ഈ വീട് മാത്രം.
കുഴപ്പമില്ല, പണിത് കഴിഞ്ഞാലും നോക്കാം എന്താ അവസ്ഥ.
അതെ,
അവിടെ എന്തോരം സ്ഥലമുണ്ട് നോക്കാം, അങ്ങോട്ട് വാ.
അവിടെ അവിടെ സ്ഥലം കുറവാ. ഇങ്ങനെ ഒരു
നമ്മുടെ തെങ്ങ് ദേ അങ്ങനെ വെട്ടി, ഇവിടെ ഉണ്ടായിരുന്ന തെങ്ങ്. പക്ഷേ ഈ കയറൊക്കെ കുറച്ച് ആൾട്ടർ ചെയ്യേണ്ടി വന്നു. നമുക്കിത് കരിക്ക് കിട്ടിയിട്ടുണ്ട്. വേഗം വാ, കരിക്ക് വേണമെങ്കിൽ വാ. തേങ്ങയില്ല കരിക്കാ വായോ. എന്നിട്ട് നാളെ ആയിരിക്കും കുറ്റിയടി, അല്ല കുറ്റിയടി അല്ല, നാളെ ആയിരിക്കും തറ മാന്തണത്.
തറ കോരണത് തറ കോരണത് അത് കഴിഞ്ഞിട്ട് മറ്റേ കല്ലിടല് എന്നാന്ന് പറയാൻ പറഞ്ഞു.
ഓക്കെ, ആ നമുക്ക് ആലോചിക്കാം. ഓക്കെ,
ഗൈസ്, നമ്മുടെ പരിപാടികൾ കഴിഞ്ഞു.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സമയം എത്രയടി?
നാലര.
അതെ, ഇപ്പൊ സമയം നാലര. ആകെ വയ്യാണ്ടായി. രാവിലെ വന്നാണ് നമ്മൾ. സമയം ഇപ്പൊ എത്രയായി? ഒന്നാമത് എന്തായാലും നമ്മൾ ഇന്ന് ഇരുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നാണ് നമുക്ക് ഫ്രീ ആയിട്ട് ഉണ്ടാവുക.
അതെ,
ഇനി എന്നാണ് നമ്മൾ ഫ്രീ ആയിട്ട് ഉണ്ടാവണമെന്ന് പറയാനായിട്ട് പറ്റില്ല.
യെസ്.
അപ്പോൾ ഫ്രീ ആയിട്ടുള്ള ദിവസം നമ്മളിവിടെ ഇരുന്നു, ടോട്ടലി നമ്മളിവിടെ സ്പെൻഡ് ചെയ്ത് രാവിലെ തൊട്ട് എൻ്റെ ആവണ വരെ അതെ നമ്മളുടെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കണ്ട ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞത് എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. അതുവരേക്കും നമ്മളിവിടെ ഇരുന്നു.
അപ്പൊ ഈ ഇത് കൊണ്ടുപോകണില്ലേ? തെങ്ങ് കൊണ്ടുപോകണില്ലേ?
അത് വേറെ ദിവസം കൊണ്ടാവെന്ന് പറഞ്ഞാൽ അത് വലിയ വലിപ്പമുള്ളതിൻ്റെ പേരിൽ വേറെ വണ്ടി വേണമെന്നാ.
ആ ആ
വലിയ വലിപ്പമുണ്ട് അതിന്, എന്തൊരു താഴത്തേക്ക് പോയിക്കണമെന്ന് വെച്ച്.
ആ
ആ അപ്പോൾ അതാണ്. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകണം. പോണ വഴിക്ക് എന്തെങ്കിലും ഫുഡ് കിട്ടുകയാണെങ്കിൽ ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ വീട്ടിൽ പോകണം.
ഉണ്ട്, ഫുഡ് തുറന്നുണ്ട്, ഞാൻ വിളിച്ചു നോക്കിണ്ടായി.
കട വിളിച്ചു വെച്ചാ എവിടെ?
ആ മന്തി.
അമ്പടി. ഓക്കെ, അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണം, നേരെ വീട്ടിലേക്ക് പോകണം.
അതെ,
ഇതാണ് നമ്മുടെ പരിപാടി.
യെസ് ഗൈസ്.
എന്നിട്ട് നാളെ തൃശ്ശൂർ ഷൂട്ട് ഉണ്ടല്ലേ. നമ്മൾ എറണാകുളത്തേക്ക് പോകണമെന്ന് വിചാരിച്ചാൽ നമ്മൾ ചേഞ്ച് മേ ബി ചേഞ്ച് ചെയ്തിട്ട് തൃശ്ശൂരാവും.
ആ മേ ബി ചേഞ്ച് ചെയ്യും, അല്ലെങ്കിൽ തൃശ്ശൂർക്ക് പോകും.
കൺഫർമേഷൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്.
അതെ, അപ്പോ നമ്മുടെ ഇന്നത്തെ ദിവസം നമ്മുടെ കഴിഞ്ഞ ഗൈസ്, നമ്മുടെ ജീവിതത്തിലെ പുതിയൊരു തുടക്കം.
തന്നെ ഇനി അതെ, ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
വിശപ്പിന്റെ കാഠിന്യത്തിന് ഞാൻ വ്ലോഗ് എടുക്കാനൊക്കെ മറന്നുപോയി ഗൈസ്.
ഗൈസ്, നമ്മളിത് കുഴിമന്തി കഴിക്കാനായിട്ട് കയറിയേക്കാം.
ആ മന്തി മന്തി. ആ
കാരണം രാവിലെ തൊട്ട് നമ്മൾ ഒന്നും മര്യാദയ്ക്കൊന്നും കഴിച്ചിട്ടില്ല.
അതെ,
അപ്പോൾ നമ്മൾ മന്തി കഴിക്കാന്ന് വിചാരിച്ചു. കുറേ നാളായി മന്തി കഴിച്ചിട്ടില്ല, കുറേ നാളായി.
ആ നമ്മുടെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ നമ്മളിതേ,
അപ്പോഴാണ് ഒരു സത്യം പറഞ്ഞ സമാധാനമായത്.
അയ്യോ ഇത്ര നേരം ഛർദിക്കാൻ വന്നിട്ടേ ഞാൻ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
നേരെ ഉറങ്ങും.
അപ്പൊ ഛർദിക്കാൻ വന്നിട്ടും തലവേദനയൊക്കെ എടുത്തിട്ടും ഒരു സുഖം ഉണ്ടായിരുന്നില്ല. ഒരു ചായ കുടിക്കാനായിട്ട് ഒരു കടയൊന്നും തുറന്നിട്ടില്ലേ ബന്ദ് കാരണം കൊണ്ട്.
അതെ ഗൈസ്, എന്താണ്
അതെ അതെ. അപ്പൊ ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു ഇന്ന് കടന്നുപോയത്. ദൈവത്തിന്റെ സഹായം കൊണ്ട് വേറെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഇന്നലെ വരെ മഴയായിരുന്നു. ഞാൻ ഞാൻ പ്രാർത്ഥിക്കായിരുന്നു, കർത്താവേ.
ഇന്ന് ചെറിയ രീതിയിൽ മഴ പെയ്തു, ചെറുതായിട്ട്, ബാധിച്ചില്ല.
അല്ല, കുറ്റിയടി കഴിഞ്ഞിട്ടല്ലേ അത് മഴ പെയ്തത്. കുറ്റിയടിക്കുമ്പോ മഴ പെയ്തില്ല, ചെറിയൊരു മഴ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്നൊരു പ്ലസന്റ് ക്ലൈമറ്റ് ആയിരുന്നു, വെയിലായിരുന്നു. അപ്പൊ അതൊരു തടസ്സമില്ലാണ്ട് കഴിഞ്ഞു പോയി. ഇനി നാളെയും അതുപോലെ തന്നെ കഴിഞ്ഞു പോട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന ഗൈസ്. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനൊക്കെ നല്ലൊരു ദിവസം ആയിരുന്നു.
അതെ ഗൈസ്, അപ്പൊ അത്രയൊക്കെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.
അടുത്ത വീഡിയോയിൽ നമുക്കിപ്പോ വീണ്ടും കാണാം. അതായിരിക്കും. Tata, bye bye, see you, good night, bye.
Guys പ്രാർത്ഥിച്ചോളൂ.
Yes.